ഹായ് കൂട്ടുകാരെ, ഇന്ന് 25-ാം തീയതി ഞായറാഴ്ച 12 മണി കഴിഞ്ഞ് 11 സെക്കൻഡ് അല്ലേ റാഷി? ഞങ്ങളിപ്പോൾ നിൽക്കുന്നത് ഉത്തരാഖണ്ഡിലെ ഏത് സ്ഥലം?
rishikesh. തണുപ്പാണ് ഗൈസ്,
ഋഷികേശിലെ. നല്ല തണുപ്പാണ്. ഇവിടുത്തെ ഒരു പ്രകൃതി ഭംഗി കാണിച്ചു തരാം.
നല്ല മലകളല്ലേ.
ഓ what A climate അല്ലേ റാഷി?
ഇനി നമ്മൾ പോകാൻ പോകുന്നത് സ്വർഗത്തിലേക്കാണ്.
ഉത്തരാഖണ്ഡിലെ സ്വർഗം, കാശ്മീരിൽ മാത്രമല്ല സ്വർഗമുള്ളത്.
ഒരു ഹിഡൻ പ്ലേസ് ഉണ്ട് ഉത്തരാഖണ്ഡിൽ, അങ്ങോട്ടാണ് നമ്മൾ പോകാൻ പോകുന്നത്. പിന്നെ അടിപൊളിയായിരിക്കും. സ്ഥലത്തിന്റെ പേര് സത്യത്തിൽ മറന്നുപോയിട്ടുണ്ട്.
നോക്കാം. പിന്നെ ഒരു കഥ കൂടി പറയാനുണ്ട് ഈ ട്രെയിനിനെ കുറിച്ച്.
അതെ,
ഈ ട്രെയിനിനെ കുറിച്ച് പറഞ്ഞു കൊടുത്ത റാഷി.
15 മണിക്കൂർ ലേറ്റ്. ഇന്നലെ രാത്രി 9:10 ഇവിടെ എത്തേണ്ട ട്രെയിനാണ്. ഇപ്പോൾ 12 മണി കഴിഞ്ഞതിന് ശേഷമാണ് ഇവിടെ എത്തിയത്.
ഇനി ശ്രീനഗർക്കാണ്. Srinagar എങ്ങനെ പോണേ?
Srinagar ക്ക് ഹിച്ചൈക്ക് ചെയ്ത് പോകണം മിക്ക അനുസനും അല്ലേ.
പയ്യെ പറയാ. ഓക്കെ,
പിന്നെ കുറേ കാലത്തിന് ശേഷമാണ് നമ്മൾ വീഡിയോ ചെയ്യുന്നത്. പിന്നെ കുറേ കാലമായിട്ട് വീഡിയോ ചെയ്യില്ലേ, ഇനി ഇപ്പോൾ ചെറിയൊരു യാത്രയൊക്കെ തുടങ്ങിയപ്പോൾ വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ച്. അപ്പോൾ എല്ലാവരും കൂടെ ഉണ്ടാവണം അല്ലേ, ഉണ്ടാവില്ലേ?
സപ്പോർട്ടൊക്കെ വേണം.
അങ്ങനെ ഋഷികേശിൽ നിന്ന് പിന്നെ Srinagar ഇലേക്ക് നമ്മൾ വണ്ടി കാത്തിക്കാണ്. ബസ്സൊക്കെ ഉണ്ട്. ബസ്സിന് പിന്നെ പെർ ഹെഡ് എത്രയാണ് പറഞ്ഞത്?
200.
200 180 ഒക്കെയാണ് പറഞ്ഞത്. അപ്പോൾ നമ്മൾ പിന്നെ ഹിച്ചേക്ക് ചെയ്ത് പോകാമെന്ന് വിചാരിച്ച് ഇപ്പോൾ ഒരു 5-6 കിലോമീറ്റർ നമ്മൾ നടന്ന് പിന്നെ അതിൻ്റെ ഇടയിൽ ഒരു ലോറിയിൽ കയറി ആൾ പറഞ്ഞ് പിന്നെ പെർ ഹെഡ് 200 റുപ്യ, അതായത് 200 റുപ്യ പെർ ഹെഡ് തരണം, മൊത്തം 400 അങ്ങനെയാണെന്നുണ്ടെങ്കിൽ Srinagar ആക്കി തരാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ വേണ്ട അവിടെ നിർത്താൻ പറഞ്ഞു. അങ്ങനെ ഞങ്ങളെ റോഡ് സൈഡിൽ അയാൾ ഇറക്കിയിട്ടു. അങ്ങനെ അടുത്ത വണ്ടിക്ക് കാത്തിക്കാണ്. നമ്മൾ ലോറി ലിഫ്റ്റ് അടിച്ചിരിക്കുകയാണ്.
നദി കാണിച്ചെടുത്ത
ഗംഗാനദി കാണുന്നില്ലേ?
അളകുന്നെന്താ?
അളകുന്നെന്താ?
भागीरथी अलग दोनों कॉमन।
ഓ 100 കിലോമീറ്ററിൻ്റെ അടുത്തുണ്ട്. ഇനി നമുക്ക് പിന്നെ Srinagar എത്താൻ.
നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഓ
5 മണിന് മുന്നായിട്ട് നമ്മൾ മുകളിലെത്തണം, ഇല്ലെങ്കിൽ സീനാണ്. ഇവിടെ പുലിയൊക്കെ ഇറങ്ങുന്ന പറഞ്ഞേ രാശി ഫോറസ്റ്റുകാർ പറഞ്ഞാണ്. അപ്പോൾ 5 മണിൻ്റെ ഉള്ളിൽ നമുക്ക് മുകളിലെത്തണം, എത്തും. രാശി, നോമ്പ് നോക്കിയിട്ട് ക്ഷീണമുണ്ടോ? ഔ, എല്ലാ ക്ഷീണമൊന്നുമില്ല, തണുപ്പാണ്.
തണുപ്പായിട്ടുള്ള ക്ഷീണമല്ലേ, ചെറിയൊരു ദാഹം കുറച്ച് നടന്നുകൊണ്ടേ.
ഓക്കെ, റെഡിയാവും. ഇവിടെ കുറേ മറ്റേ റിവർ റാഫ്റ്റിംഗ് ഉണ്ട് ഒരുപാട്.
റിവർ റാഫ്റ്റിങ്, ബഗ്ഗി ജമ്പിങ്, ബഗ്ഗി തന്നെയല്ലേ?
ഇതാ ഈ പുഴ ബഗ്ഗി ജമ്പിങ് ഈ പുഴയിലൂടെയാണ്. ഇവിടെ ഒരു പുഴയുണ്ട്, ഇതല്ലേ ഗംഗല്ലേ, ഗംഗാനദി. അവിടെയാണ് റിവർ റാഫ്റ്റിംഗ്.
ഗംഗ.
വലിയ പറയാ 800 700 ഒക്കെ പറയും. പക്ഷെ നമുക്ക് എന്ത് ചെയ്യാം, ബാർഗൈൻ ചെയ്തൊരു 300 250 കിട്ടുമെന്നാണ് പറയണത്.
അതെ അതെ.
സമയം 5 മണിയാവാനായി. രാവിലെ ഒരു 8 മണി 9 മണിയായപ്പോൾ ഇറങ്ങിയാണ് നമ്മൾ. പക്ഷെ നമ്മൾ വണ്ടി കയറി 12 മണിയൊക്കെ ആയിട്ടുണ്ട് അല്ലേ? 12 മണി സംതിങ്സ് എന്തോ ആയിട്ടുണ്ട്. അങ്ങനെ ഫർസീൻ കുറച്ച് നേരം ഉറങ്ങി, ഞാൻ ഉറങ്ങിയില്ല, ഞാൻ കാവലിരിക്കായിരുന്നു. അങ്ങനെ ദാ ഞങ്ങൾ പിന്നെ ഞങ്ങൾക്ക് എത്തേണ്ടത് Srinagar ക്കാണ്. പക്ഷേ Srinagar വണ്ടി എത്തൂല, 30 കിലോമീറ്റർ ബാക്കിലെത്തുള്ളൂ. അവിടുന്ന് പിന്നെ അടുത്ത വണ്ടി എന്തെങ്കിലും നോക്കേണ്ടി വരും. നോമ്പായതുകൊണ്ട് ഫുഡൊന്നും കഴിച്ചില്ല. പക്ഷെ വലിയ സീനൊന്നും ഇല്ല കേട്ടോ, അല്ലേ?
ബായ് കുറേ റെക്കമെൻഡ് ചെയ്തു.
അതെ, വായി ഫുഡ് കഴിക്കാൻ കയറിയപ്പോൾ ഞങ്ങളെ കുറേ വിളിച്ച് പിന്നെ ഫുഡ് തരാമെന്ന് പറഞ്ഞു. പക്ഷേ നമ്മൾ പിന്നെ ഫുഡ് വേണ്ട വേണ്ട എന്ന് പറഞ്ഞാന്ന്. അതുപോലെ ഇപ്പോൾ ചായ കുടിക്കാൻ നിർത്തിയപ്പോഴും കുറേ വട്ടം നമ്മളോട് പറഞ്ഞ് ചായ കുടിക്കാൻ വരാൻ പറഞ്ഞു. പക്ഷെ ഞങ്ങൾ ചായ വേണ്ട എന്ന് പറഞ്ഞു. അതുപോലെ തന്നെ നമ്മൾ വരുന്ന റോഡ് സൈഡ് മുഴുവൻ ലാൻഡ് സ്ലൈഡിങ് ആണ്. മുഴുവൻ എന്ന് പറഞ്ഞാൽ പിന്നെ എല്ലാ സ്ഥലങ്ങളും ചെറിയ കുറച്ച് സ്ഥലങ്ങൾ മാത്രമേ ഇല്ലാത്തുള്ളൂ. ബാക്കിയുള്ളിടത്തൊക്കെ പിന്നെ ഇതാണ്, എല്ലായിടത്തും ഇടിഞ്ഞു വീണിട്ടുണ്ട്. ലെഫ്റ്റ് സൈഡിലാണ്, അടിയിൽ കൊക്ക, ലെഫ്റ്റ് സൈഡിൽ മല, അങ്ങനെയൊക്കെയാണ്. പിന്നെ മഴക്കാലത്ത് സംഭവിക്കുന്നതാണെന്നാണ് നമ്മളെ ഡ്രൈവർ പറഞ്ഞത്. പിന്നെ ഒരു സർക്കാർ തന്നെ അങ്ങനെ റെഡിയാക്കി കൊണ്ടുവരും, ആ സമയത്ത് യാത്രയൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും എന്നൊക്കെ പറഞ്ഞു.
आप इधर जाओगे, मैं इधर जाऊंगा।
ആ ഓക്കെ ഓക്കെ. നമ്മളെ ഡ്രൈവർ ഇവിടം വരെ ഉള്ളൂ. ഇനി ഇവിടുന്ന് വേറെ വണ്ടി വിളിക്കാം.
ड्राइवर करेक्ट है।
ഞാൻ അങ്ങോട്ടൊരു 30 കിലോമീറ്റർ കൂടി ഉണ്ട്.
സ്ഥലത്തിന്റെ പേരെന്താ?
ഞങ്ങളിവിടെ ഇറങ്ങുകയാണ്.
इधर जाओगे आप हैं?
ആ ഓക്കെ.
രാജപുരം ബൈക്കിന്റെ ബൈക്ക് പോയില്ലേ ഇത് പ്ലേ കൂടെ?
എന്താ?
Good morning guys. ഇയാളെപ്പറ്റി ഇവിടെ ഇന്നലത്തെ ഉറക്കം എങ്ങനെ ഉണ്ടായി?
അടിപൊളി. എന്നാ തണുപ്പാ, ചെറുതായിട്ടൊരു മഴയുണ്ട് ഇപ്പോൾ.
ചെറിയൊരു ചാറ്റൽ മഴ രാവിലെ തന്നെ, സഹിക്കാൻ പറ്റാത്ത തണുപ്പൂലേ.
നല്ല മഴ, അല്ല നല്ല തണുപ്പാ.
പിന്നെ ഇന്നലെ രാത്രി നമ്മൾ ഏകദേശം എത്ര മണിയായി ഇവിടെ എത്തിയപ്പോൾ?
ഒരു 9 മണി ആയപ്പോൾ എത്തി.
അല്ലേ, ഒരു 8:45 9 മണിയൊക്കെ ആയപ്പോൾ ഇവിടെ എത്തി.
ഇന്നലെ രാത്രി നമുക്ക് വീഡിയോ എടുക്കാൻ കഴിഞ്ഞില്ല. അതിന് പ്രത്യേക കാരണം എന്താണെന്ന് വെച്ചാൽ ഇവിടെ മെയിൻ ഇഷ്യൂ പുലി ഇറങ്ങണ പ്രശ്നമുണ്ട്. 9 മണിയൊക്കെ ആകുമ്പോഴത്തേന് പുലി ഇറങ്ങും. അപ്പോൾ ഇന്നലെ വീഡിയോ ഒന്നും എടുക്കാൻ കഴിഞ്ഞില്ല, പെട്ടെന്ന് റൂമിൽ കയറിയതാണ്.
പുലി എന്ന് പറഞ്ഞാൽ നമ്മൾ വലിയ ഫോറസ്റ്റിലൊന്നും അല്ല, പക്ഷേ ഇവിടെ ടൗണിൽ തന്നെ പുലി ഇറങ്ങും. നമ്മളെ റൂം നിൽക്കുന്ന സ്ഥലത്തും ഇതിൻ്റെ ഫ്രണ്ടിലൊക്കെ പുലി ഇറങ്ങുന്ന ആ വീഡിയോ ഉണ്ടല്ലേ കയ്യിൽ?
വീഡിയോ ഉണ്ട്, അതിൽ ഉൾപ്പെടുത്താം.
വീഡിയോ കാണിച്ചു തരാം.
ഇതാണ് നമ്മുടെ റൂമിൽ നിന്നുള്ള വ്യൂ എന്ന് പറഞ്ഞാൽ.
അളകനന്ദ.
അളകനന്ദയാണ് ഈ നദി. ഈ അളകനന്ദ പിന്നെ ഗംഗാ നദിക്ക് കൂടി ചേരുന്ന സ്ഥലത്താണ് ഇന്നലെ നമ്മൾ വണ്ടി ഇറങ്ങിയത്, ദേവപ്രയാഗ് എന്ന് പറഞ്ഞ്. ആ ദൂരെ കാണുന്ന മലകളൊക്കെ കണ്ടോ, അവിടെ നിന്നൊക്കെയാണ് പുലി വരുന്നതെന്നാണ് പറഞ്ഞത്. ഈ ടൗണിൻ്റെ, നമ്മളിപ്പോൾ നിൽക്കുന്ന ടൗണിൻ്റെ മൂന്ന് ചുറ്റുഭാഗവും ഇങ്ങനെ മലകളാണ്. അപ്പോൾ ഇന്നിനി നമ്മൾ പിന്നെ ചായ കുടിച്ചതിന് ശേഷം എന്താ ആ കാണുന്ന മലയിൽ ചെറിയൊരു ക്ഷേത്രമുണ്ട്, ആ ക്ഷേത്രം കാണാൻ പോകും. പിന്നെ ഇവിടെ കുറച്ച് ജനജീവിതങ്ങളുണ്ട് ഈ അളകനന്ദനെ ചുറ്റിപ്പറ്റി ജീവിക്കുന്ന, അതൊക്കെ കാണാൻ വേണ്ടിയിട്ട് പോകും.
ഞങ്ങൾ അളകനന്ദയുടെ തീരത്തോട്ട് ഇങ്ങനെ ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഒരുപാട് കാഴ്ചകളുണ്ടെന്നൊക്കെ പറഞ്ഞു റൂമുള്ളവർ. അങ്ങനെ പോയോണ്ടിരിക്കുക. What a beauty.
Uttarakhand ഇലെ ഗുഡ് മോർണിംഗ് ആണ്, സോറി രാവിലെയാണ്, തണുത്തിട്ട് വയ്യ. ഇതാണ് അളകനന്ദ നദി. നല്ല മഴക്കാലത്ത് ഇവിടെ ഫുള്ള് വെള്ളം ഉണ്ടാവും. അളകനന്ദ നദിയിലൂടെ ഇങ്ങനെ നടന്നുകൊണ്ട് നിൽക്കുമ്പോൾ നമ്മൾ കണ്ടൊരു സംഭവമാണ് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ? ഈ ഒരു ചെറിയ കല്ലുകൾ,
ചെറിയ ചെറിയ മെറ്റല് ഇതാ ഇവിടെ കോൺക്രീറ്റും പണിക്കൊക്കെ എടുക്കും.
ഇതാണ് സാധനം. കോൺക്രീറ്റ് മീൻസ് നമ്മളെ സാധാ നമ്മളെ നാട്ടിൽ
മതിലെട്ടാൻ ഇതിനൊക്കെ ഇങ്ങനെ യൂസ് ചെയ്യും.
ഈ കല്ല് ഇവിടുന്ന് വില തന്നെ പൊട്ടിച്ച് കൊണ്ടുപോകാം
മറ്റേ കൈതൻ്റെ പുറത്ത് കയറ്റിയിട്ട് കൊണ്ടുപോകും. അല്ലെങ്കിൽ അല്ലെ ലോറി ഇങ്ങോട്ട് ഇറങ്ങും.
കൈതപ്പുറത്ത്. പക്ഷേ കൂടുതൽ ആൾക്കാരും
ചെറിയ ചെറിയ ആൾക്കാരൊക്കെ ഇങ്ങനെ സാധാരണക്കാരൊക്കെ കൈതന്നെ യൂസ് ചെയ്യാം.
കൈതപ്പുറത്ത്. ഇവിടുത്തെ ബിൽഡിങ്ങുകൾ കാര്യങ്ങൾക്കൊക്കെ ഇങ്ങനത്തെ കല്ല് തന്നെയാണ് യൂസ് ചെയ്യുള്ളൂ അല്ലേ? അല്ലെങ്കിൽ അടിയിൽ നിന്ന് കുറേ കൊണ്ടുവരേണ്ടി വരും അല്ലേ?
ഇവിടുന്ന് അങ്ങോട്ട് കൊണ്ടുപോകാം. ഡൽഹിക്ക് എന്തൊക്കെ കൊണ്ടുപോകും.
ഡൽഹിക്ക് കൂടുതൽ കൊണ്ടുപോകണുണ്ടോ? ഓ ട്രാൻസ്പോർട്ടേഷൻ, സോറി, എന്താ എക്സ്പോർട്ട് ആൻഡ് ഇമ്പോർട്ട്.
ഭ്രമയുഗത്തിന്റെ കാലഘട്ടം
കാശി നോക്കിയാൽ പന്നിയാണേ. നമ്മളെ നാട്ടിലൊക്കെ അങ്ങാടി പോത്തലായിരിക്കും ഇവിടുത്തെ പന്നികൾ. നോക്കിയാ
എല്ലായിടത്തും വന്നില്ല, നമ്മളവിടെയൊക്കെ പന്നിനുണ്ടോ ഓടി കളിയുള്ളൂ.
എല്ലായിടത്തും വന്നു. എല്ലാ സൈസ് വന്നിട്ടുണ്ട്.
എല്ലാം.
ബ്ലാക്കും ഉണ്ട്, വൈറ്റ് ഉണ്ട്, കാക്കുണ്ട്.
ഇത് കുത്തൂലല്ലോ അച്ഛനെ മേ
കുഴപ്പമില്ല. ഇവിടെ മാർക്കറ്റിൻ്റെ ഉള്ളിൽ കൂടെ തന്നെ ഇത് നടക്കുകയാണ്.
പന്നി. അവിടെ തൂക്കുപാലത്തുമ്പോ കൂടെ പോവാ നമ്മള്.
ഞാൻ ഇതിലെ ആ പോവും.
Yes guys,
നമ്മൾ തിരിച്ച് മുകളിൽ കൂടെ കയറിയിട്ട് ഇങ്ങോട്ട് ഇറങ്ങണം.
കുതിരകള്
അത് സൈഡ് കാണും, ഇത് മാറി എടുക്കേണ്ട ആവശ്യമില്ല.
പോയേതാട്ടത്?
അളകനെന്തോ
അളകനന്ദ. അളകനന്ദേന്ന് മണലേറ്റി പോകണ്ട. ലോറി ഒന്നും ഇല്ല ഒന്നവിടെ. നമ്മൾ തൂക്കുപാലത്തിലെത്തി. ഇത് ബൈക്കൊക്കെ പോകേണ്ടതില്ല, ടൂ വീലർ മാത്രമേ പോകാൻ പറ്റുള്ളൂ തോന്നുന്നു. ടൂ വീലറേ പറ്റുള്ളൂ. ആശി എങ്ങനെയുണ്ട് വ്യൂ?
കൊള്ളാം മച്ചാ, അടിപൊളി. നല്ല തണുപ്പ്, നല്ല വ്യൂ.
ആ നല്ല തണുപ്പാണ്.
ഇത് ബൈക്കൊക്കെ പോണ തൂക്കുപാല.
ബൈക്ക് പോകുന്നുണ്ട്. ബൈക്ക് പോണ തൂക്കുപാലം ആദ്യമായിട്ടാണല്ലേ ആശി?
ഹാങ്ങിങ് ബ്രിഡ്ജ്, ടൂ വീലേഴ്സ് സഞ്ചരിക്കുന്ന ഹാങ്ങിങ് ബ്രിഡ്ജ് ഫസ്റ്റ് ടൈം.
മറ്റേ ഹിന്ദുസിനെ കത്തിച്ചിട്ടില്ലേ വിറകൊക്കെ അവിടെ,
ഇത് ഘാട്ട്
എവിടെ
എന്നിട്ട് ആ തലക്ക് എന്നിട്ട് ഒഴിക്കും.
ഓടാ എത്ര പേര്? ഘാട്ടോ?
കാട്ടുകൾ കാട്ടുകൾ
ഘാട്ട്
ഇത് ഘാട്ടുകളാണല്ലോ.
ആ വരുന്ന ഇവിടുന്ന്
ആ വിറക്
ഈ ശവങ്ങളെ കത്തിക്കുന്ന അവിടെ വിറക്, ആ വിറക് എടുത്തിട്ട് ഇവിടുന്ന് കത്തിക്കും.
ശവങ്ങള് ബോഡികൾ കത്തിക്കും, മുകളിൽ പോയി ഒഴിപ്പിക്കും. അപ്പൊ പാപനാശം. അതാണ് ഇവരൊരു വിശ്വാസം. ഞങ്ങളെ ഗൈഡാണ് മുഫീദ്. Uttarakhand പിന്നെ യൂണിവേഴ്സിറ്റിയിൽ BA പൊളിറ്റിക്സിൽ PG ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് PhD ചെയ്യുന്നുണ്ട്. കേരളത്തിലെ പെൺകുട്ടികളും ഉത്തരാഖണ്ഡിലെ പെൺകുട്ടികളും മാനസികാന്തരങ്ങളും ബാക്കി എന്തെല്ലാം.
മുഫീദിന്റെ സ്നേഹത്തിന് മുമ്പ് ഞങ്ങൾ മുട്ടുമടക്കി ഇരിക്കുകയാണ്.
അതെ,
ഇത് മറ്റേ ചെറിയ ഖനനൊക്കെ നടത്തുന്നുണ്ട്.
സ്വർണ്ണഖനന
ഇവിടെ എന്തോ ഖനനം നടക്കുന്നുണ്ടെന്നാ മുഫി പറഞ്ഞു. വലിയ മാസങ്ങളായല്ലോ, വർഷങ്ങളൊക്കെ ആയല്ലോ അവിടെ ഇങ്ങനെ തിരക്കണ്. എന്തേ കിട്ടീണാവോ? എടാ സൈഡിൽ നിന്ന് കൊടുക്കടാ.
മറ്റേ കൂടല്ലേ
തൂക്കുപാലാ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല, ഹൈ സ്പീഡാണ് വണ്ടിയൊക്കെ.
ഇതിന്
നല്ല തണുപ്പാണ് ഗെയ്സ്. ഞങ്ങളിങ്ങനെ മുകളിലേക്ക് കയറിക്കൊണ്ട്. എന്താ മുഫി ഇവിടെ എന്താ ഉള്ളത് മുഫിയെ? മുകളിൽ എന്താ ഉള്ളത് ഇനി?
ആ മുകൾക്ക് നമ്മൾ ഷോർട്ട് എടുക്കാം. ഒരു
ആ മുകൾക്കൊരു ഷോർട്ട് വഴി ഉണ്ടല്ലോ. ഇവിടെ ഒരു ക്ഷേത്രം ഉണ്ടെന്ന്, ഹനുമാൻ ക്ഷേത്രം.
ഹനുമാൻ ക്ഷേത്രം. ക്ഷേത്രം ഇവിടെ വലിയ സംഭവമൊന്നുമല്ല, മുക്കില് മുക്കില് ക്ഷേത്രം.
ആ അങ്ങനെയാണല്ലോ, ലാൻഡ് ഓഫ് ഗോഡ്സ് അല്ലേ? അല്ലേ കാശി?
ഇന്നലെ ഖന അങ്ങനെ ഒരുപാട് നടന്ന് നമ്മള് ഒരുപാടൊന്നുമില്ല, കുറച്ചൊക്കെ. ചോപ്ത അല്ലാതെ ചോപ്ത അല്ലല്ലേ, ഇത് വേറെ ഒരു ഹനുമാൻ ടെമ്പിളാണ്. ഈ കൂട്ടിച്ച് അങ്ങനെ ഇതാണ് ക്ഷേത്രം. ക്ഷേത്രം എന്ന് പറയാനുള്ള ചെറിയൊരു സംഭവം.
ഹനുമാൻ ക്ഷേത്രം, ഹനുമാൻ
ആ ഹനുമാനല്ലെങ്കിൽ പൊട്ട.
അതിനാരാ?
ഹനുമാനൊക്കെ കൊരങ്ങനെ മകല്ലേ?
ആ അതാരാ?
ഇത് വേറെ ആരോ.
ഇതെന്താ വിളിച്ചിനെ?
ഇത് 6 കൈയുള്ള ഇതോ ഹനുമാനല്ല.
ആ ആ
അതൊന്നും എനിക്കറിയില്ല.
ഹനുമാനും ഗണപതി ഒന്നുമല്ല, ശിവനുമല്ല. ഇത് പാർവതി പാർവതി പാർവതി.
ഞാൻ ചിലപ്പോ നേരെ.
അപ്പോൾ ഗൈസ് തിരിച്ച് നമ്മൾ റൂമിലെത്തിയിട്ടുണ്ട്. തണുപ്പില്ലേ പാറ.
നല്ല തണുപ്പാ.
അപ്പോൾ നാളെ ഇനി മഞ്ഞ് കാണാനുള്ള ഒരു അടിപൊളി സ്ഥലത്തേക്ക് നമുക്ക് പോകാനുണ്ട്. അധികം മലയാളികളൊന്നും എത്തിപ്പെടാത്ത സ്ഥലമാണെന്ന് തോന്നുന്നുണ്ടല്ലേ ഉത്തരാഖണ്ഡിലൊരു അടിപൊളി സ്നോഫാളൊക്കെ കിട്ടുമെന്നറിയില്ല. ഇന്നത്തെ പിന്നെ ക്ലൈമറ്റ് ആണെന്നുണ്ടെങ്കിൽ എന്തായാലും സ്നോഫാൾ കിട്ടും.
ബസ് റൂട്ടൊന്നല്ല
അപ്പോൾ വണ്ടിയൊക്കെ റെൻറ്റിന് എടുത്തിട്ട് വേണം അങ്ങോട്ട് പോകാൻ.
പോവാൻ.
അപ്പോൾ ഓക്കെ, നാളെ ആ വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. ഇതുവരേക്കും ബൈ.